പറവൂർ കോട്ടക്കാവ് പള്ളിയിൽ ദുക്റാന തിരുനാളിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തി.
This news brought you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
ഭാരതത്തിന്റെ അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹയാൽ AD 52-ൽ സ്ഥാപിതമായ വടക്കൻ പറവൂർ കോട്ടക്കാവ് മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിൽ 1953-ാമത് ദുക്റാന തിരുനാളിന്റെ നേർച്ച സദ്യയ്ക്ക് 13,000-ത്തോളം ഭക്തജനങ്ങളെത്തി. തീർത്ഥക്കുളത്തിനു സമീപം നടന്ന മാമോദിസ നവീകരണത്തിൽ ഒട്ടേറെ പേർ പങ്കെടുത്തു. ചിറ്റാറ്റുകര മൂലൻ ഫിഗിൾ ജോബി ദമ്പതികളുടെ കുഞ്ഞിന് തോമസ് എന്ന് പേരിട്ട് മാമോദിസ നൽകി. ഫാദർ വിപിൻ കുരിശുതറയുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്കും പള്ളി ചുറ്റുപ്രദക്ഷിണത്തിനും ശേഷം വികാരി ഡോക്ടർ ജോസ് പുതിയേടത്ത് നേർച്ച സദ്യ ആശീർവദിച്ചു. പായസം നേർച്ചയും ഒരുക്കിയിരുന്നു. ഡോൺബോസ്കോ പള്ളി വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്മലിന്റെ കാർമ്മികത്വത്തിൽ ലത്തീൻ റീത്തിലും വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. നേർച്ചയായി മട്ടമെഴുന്നള്ളിക്കുന്നതിനുള്ള അവസരവും മാർത്തോമാ ശ്ലീഹയുടെ ചിത്രമടങ്ങിയ ഒരു സെൽഫി പോയിന്റും ഒരുക്കിയിരുന്നു. വൈകിട്ട് 5 മണിവരെ ഭക്തജനങ്ങൾക്ക് നേർച്ച സദ്യ വിളമ്പിയതായി വികാരി ഫാദർ ജോസ് പുതിയേടത്ത്, സഹവികാരി ഫാദർ സുജിത്ത് കൂവേലി, തിരുനാൾ ജനറൽ കൺവീനർ ബിനു ജോസഫ് കോലഞ്ചേരി, കൈക്കാരന്മാരായ ബിനോയ് ആൻഡ്രൂ സ്രാമ്പിക്കൽ, ജിസ്മോൻ അഗസ്റ്റിൻ മേച്ചേരി, വൈസ് ചെയർമാൻ ജോയ് മാഞ്ഞൂരാൻ എന്നിവർ അറിയിച്ചു. മാർത്തോമാ ശ്ലീഹയുടെ ഭാരതപ്രവേശനവും അതുവഴിയുള്ള പ്രേഷിത പ്രവർത്തനങ്ങളും സരളമായി വിവരിക്കുന്ന ഒരു അനുഗ്രഹീത ഗാനം ഭാരത സഹദ കോട്ടക്കാവ് പള്ളി വികാരി ഡോക്ടർ ജോസ് പുതിയേടത്ത് ഗാനരചയിതാവ് പറവൂർ വിൻസെന്റിന് നൽകി പ്രകാശനം ചെയ്തു. ആത്മീയ തിരുനാളങ്ങൾ ഗാനോപഹാരവും ജനശബ്ദം വാർത്താ സപ്ലിമെന്റും പ്രകാശനം ചെയ്തു.